നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഏത് വർഷമായാലും ഏത് മാസമായാലും വെള്ളിയാഴ്ച ദിവസത്തിൽ ജനിച്ചവരുടെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ശുക്രൻ്റെ സ്വാധീനമുള്ളവരാണ് വെള്ളിയാഴ്ച ജനിച്ചവരുടെ പ്രത്യേകത. എന്ന് വെച്ചാൽ വീട് സ്വന്തമായിട്ട് ഇഷ്ടപ്രകാരം ഇഷ്ടമുള്ളതിനനുസരിച്ച് നിർമ്മിക്കാൻ കഴിയുന്ന വ്യക്തികളായിരിക്കും. എന്ന് വെച്ചാൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വീടിൻ്റെ ഉടമസ്ഥത ഈ വെള്ളിയാഴ്ച ജനിച്ചവർക്ക് ഉണ്ടാവുന്നതാണ്. ഭൂസ്വത്ത് സ്വത്ത് ഒരുപാട് അനുഭവിക്കാനുള്ള യോഗമുള്ളവരാണ്. സ്വന്തമായിട്ട് വാഹനം എന്നിവയെല്ലാം ഇവർക്ക് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സമ്പത്തിലായാലും പലതരത്തിലുള്ള ആഡംബരമായിട്ടുള്ള ജീവിതം നയിക്കുന്ന വ്യക്തികളാണ്. അത്രയേറെ ഇഷ്ടപ്പെടുന്ന എന്ത് തരത്തിലാണോ ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത് ആ രീതിയിൽ ജീവിതം അനുഭവിക്കാനുള്ള യോഗമുള്ള വ്യക്തികളാണ്. പൂർവികമായിട്ടുള്ള സ്വത്ത് കൈവരാനുള്ള അർഹത കൂടിയുള്ള വ്യക്തികളാണ്. ഒരുപാട് ഒരുപാട് എന്ന് വെച്ചാൽ അത്യധികം സമ്പത്ത് ഉള്ള വ്യക്തികളാണ്. കുറച്ച് ഉള്ളതിനാലാണെങ്കിലും പിന്നീട് അത്രയ്ക്കത്രേ ഉയരാനുള്ള സാധ്യത കൂടുതലുള്ള വ്യക്തികളാണ്. പ്രത്യേകിച്ച് പറയേണ്ടതെന്ന് വെച്ചാൽ ശരീരപ്രകൃതി ഒത്ത ശരീരം ഒത്ത നീളം എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാം വൃത്തിയായിട്ടുള്ള ഒരു ശരീരമായിരിക്കും ഈ വെള്ളിയാഴ്ച ജനിച്ചവരുടെ ഒരു പ്രത്യേകതയാണ്. കുടുംബത്തിലുള്ളവർക്കും അന്യർക്കും ഏറെ ഇഷ്ടപ്പെട്ട വ്യക്തികളായിരിക്കും. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ കൂടുതലുള്ള വ്യക്തികളാണ്. എന്നിരുന്നാലും എത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന വ്യക്തികളിൽ നിന്നായിരിക്കും ശത്രുക്കൾ എന്ന് പറയുന്നത് പോലെ പിന്നിൽ നിന്ന് കുത്തുന്ന സ്വഭാവമുള്ളവരാണ്. എന്നിരുന്നാലും ശ്രദ്ധിക്കുക. ധനത്തിൽ മുൻപന്തിയിലാണെങ്കിലും ധനനഷ്ടത്തിനുള്ള സാധ്യത കൂടുതലുള്ളതിനാൽ ശ്രദ്ധയോടു കൂടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധ, പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് പെരുമാറുക. മറ്റുള്ളവരെ സഹായിക്കാൻ ഇവർ ആത്മാർത്ഥമായിട്ടും ശ്രമിക്കുന്ന വ്യക്തികളാണ്. എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കാനുള്ള യോഗമുള്ള വ്യക്തികളാണ്. എല്ലാം ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ അനുഭവിക്കാനുള്ള സാധ്യത കൂടുതലുള്ള വ്യക്തികളാണ്. എല്ലാം ശുഭമായി വരും.